ഓ, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു. നീ എവിടെയായിരുന്നു?
ഓ അത് പിന്നെ എല്ലാവരും ഇവിടുന്ന് പോവാൻ നിൽക്കാം. അപ്പോ അവരോടൊക്കെ ഞാൻ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല, ആരും പോവണ്ട, നമുക്ക് കുറച്ച് ദിവസം ഇവിടെ ഇവിടെ നിൽക്കാന്ന്. അതാ ഞാൻ ഇവിടെ ഇവിടെ എന്നെ കാണാതിരുന്നത്.
അതെന്താ അങ്ങനത്തെ ഒരു തീരുമാനം? നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോവണം.
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാന്നേ, പ്ലീസ്.
അതെങ്ങനെ ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞാലേ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിട്ട് വന്നതല്ലേ? അപ്പോ അവിടേക്ക് പോയതിനു ശേഷം നമുക്ക് പതിയെ ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലാതെ ഇവിടെ നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എനിക്കവിടെ നിൽക്കുന്നത് തലവേദന എടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് പോകണം.
എന്തുവാ ഇത്? എന്നാ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാത്തെ? ഇവിടെ ആരും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരോടും പറഞ്ഞ് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് ഞാൻ വന്നത്. ഇനി എന്നെ കൊണ്ട് വയ്യ, ഞാനില്ലേ, നമുക്ക് ഇവിടെ നിൽക്കാനേ.
എങ്ങനെ സമ്മതിപ്പിക്കും? ഏ എങ്ങനെ സമ്മതിക്കൂല? ഇതുപോലൊരു കൊട്ടാര വീട്ടിൽ ആർക്കാ താമസിക്കാൻ കൊതി ഉണ്ടാവുന്നത്? നിനക്കല്ലാതെ വേറെ ആർക്കും ഉണ്ടാവോ? അല്ല, നീ എന്തിനാ ഈ വീട്ടിലിരിക്കുന്നത്? നിനക്ക് വേറെ വീടില്ലേ?
ഓ ഞാൻ പറയുന്നതിനൊന്ന് ചിന്തിച്ച് നോക്ക്. എനിക്ക് ഇത്രയും സൗകര്യമുള്ള ഒരു വീട് പൈസ കൊടുക്കാതെ എവിടെയും കിട്ടുമോന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്.
അതില്ല.
എന്നാ പിന്നെ ഇവിടെ അങ്ങ് താമസിക്കാനേ.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നമ്മുടെ അയൽപ്പക്കമൊന്നും ഇല്ലാതെ നമ്മളിവിടെ താമസിക്കും. നീ എന്താ ഈ പറയുന്നത്? നിനക്ക് വട്ടായോ? നീ പെട്ടെന്ന് പോന്നെ നീ.
ഉം ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. അതാവുമ്പോ നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടിക്കോളല്ലോ. ഈ വീട്ടിൽ ആർക്കും എന്നെ വേണ്ട, അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതിൽ എത്രത്തോളം കാര്യങ്ങളുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ നന്മക്ക് വേണ്ടി ഞാൻ പറയുള്ളൂ, ദോഷത്തിന് വേണ്ടി ഞാൻ പറയില്ലല്ലോ.
ഓ, ഞാൻ നിന്റെ ദോഷത്തിന് ഞങ്ങളും പറയില്ലല്ലോ. നമുക്ക് ഇവിടെ നിൽക്കണ്ടെന്നേ. അത്ര നല്ല കാര്യം തന്നെ ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോ ഇവിടുത്തെ ഉടമസ്ഥൻ വന്നാലേ നമ്മളിവിടെ നിന്നിന്റെ അത്രയും പൈസ അവർ ചോദിക്കും. അപ്പൊ നീ എന്തോ ചെയ്യും?
ഉം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിനെവിടെ ഉടമസ്ഥൻ? ഇതിന് ഉടമസ്ഥനൊന്നും ഇല്ലാതെ ആണോ ഇത്രയും ദിവസമായിട്ട് വരണ്ടേതല്ലേ?
എത്ര ദിവസമായിട്ട് നമ്മൾ ഇന്നലെ ഇവിടെ താമസിച്ചാലേ അപ്പോഴേക്കും ഉടമസ്ഥൻ വരിക, അവർ വലിയ ട്രിപ്പോ ടൂറോ വല്ലത് പോയതായിരിക്കും.
അയ്യേ, ട്രിപ്പ് ടൂർ പോകുമ്പോ വീട് പൂട്ടിയിടട്ടെ?
ഓ, അതവർ മറന്നതായിരിക്കും. നീ എന്തിനാ എന്നോട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ?
ഞാൻ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചത് ഇതന്നെ, നമുക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം.
ഓ ശരി, എന്നാ ഇവിടെ തന്നെ നിന്നോ. പിന്നെ ഞാനിത് പറഞ്ഞതിന് വല്ല തെറ്റും മിണ്ടാതിരിക്കുന്നു വേണ്ട. ഉം, ശരി, ഇവിടെ നിൽക്കാം. കുറെ നേരായി.
ആന്റി. ഉം എന്താ എന്ത് പറ്റി ആന്റി? ആന്റിയുടെ ശബ്ദം മാറിയിരിക്കുന്നേ. അതോ ഞങ്ങൾ ഇപ്പൊ നേരല്ലേ ദേഷ്യപ്പെട്ട് സംസാരിച്ചിരിക്കായിരുന്നു, അതിന്റെ കുറച്ച് കാര്യങ്ങളാ. നീ എന്തിനാ വന്നത്? ഓ അത് പിന്നെ ആന്റി ഇങ്ങോട്ട് വാ റൂമിലേക്ക്, എനിക്ക് ആന്റിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്ത് കാര്യങ്ങളാണ് നിനക്ക് ചോദിക്കാനുള്ളത്? നീ ഇവിടുന്ന് ചോദിച്ചോ, അങ്ങോട്ട് വന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ തന്നെ ചോദിക്കണോ? വേണ്ട വേണ്ട വേണ്ട, അവിടെ മിഥുനും മഞ്ജുവൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ചോദിക്കാം. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാ ചേച്ചി, പ്ലീസ് ആന്റി വേഗം വാ. ഉം ശരി ശരി വരാം. ഉം അവളെവിടെ പോയിരിക്കാ? കുറെ നേരമല്ലേ പോയിട്ട്.
നീ ഒന്ന് അടങ്ങ, അവള് വന്നോളൂ.
എനിക്കിങ്ങനെ അടങ്ങാതിരിക്കാൻ പറ്റും? അല്ല പിന്നെ എന്റെ അമ്മ പ്രേതം നമ്മൾ പറഞ്ഞത്, അങ്ങാനും പ്രേതോ അല്ലെങ്കിൽ ഞാൻ അവളെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
നീ അവൾ എന്ത് ചെയ്യും? നീ കൂടിപ്പോയ ഒരു കാര്യം നിങ്ങൾ ചെയ്യില്ല, അത് ഉറപ്പാ.
ഉം അത് നിനക്കല്ലേ പറയുന്നത്, ഞാൻ അവളെ നല്ല ചെയ്യും, അത് ഉറപ്പാ. എന്റെ അമ്മയെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്ക് നല്ല രീതിയിൽ ദേഷ്യം പിടിക്കും, അത് ആരായാലും ശരി എന്തായാലും ശരി.
ഉം, ശരി ശരി ശരി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓ ഈ പെണ്ണ് എവിടെ പോയിരിക്കാനാവോ? എനിക്കാണെങ്കിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ മടുത്തു.
അവളിപ്പോ വന്നോളൂ, ഒന്ന് മിണ്ടാതിരി.
അമ്മേ, എന്താ എന്തിനാ വിളിച്ചത്? ഓ അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ ഡൗട്ട് ഉണ്ട് അമ്മേ, അത് തീർക്കാൻ വേണ്ടിട്ട് അമ്മയോട് ഞാൻ ചോദിക്കാം, അത്രേ ഉള്ളൂ അമ്മേ. എനിക്കറിയാം എന്റെ അമ്മ.
ഏയ് ഒന്നുമില്ല. നീ എന്തൊക്കെയാ പറയുന്നത് മഞ്ജു?
സോറി. പറ, എന്താ നിങ്ങളുടെ സംശയം? അത് പറ. എനിക്ക് സംശയമില്ല എന്റെ അമ്മേ, എനിക്ക് എന്റെ അമ്മ അറിയാലോ. ഡി വേണേ, നീ അല്ലേ എന്തൊക്കെയോ ഇത് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്? എന്താ ചെയ്യാനാ നീ അമ്മയെ കൊണ്ടുവന്നിട്ടുള്ളത് പറ. അത് പിന്നെ ആന്റി, ആ കണ്ണാടിയുടെ മുന്നിലുള്ള ആ ബാഗ് ഒന്ന് എടുത്തു തരുമോ? അതെന്തിനാ എന്നെ കൊണ്ട് എടുത്തുതരാൻ പറ്റുന്നത്? നിനക്കൊന്നും എടുക്കാൻ അറിയില്ലേ? ആ ബാഗിനുള്ളിൽ എന്തോ ഉണ്ട് ആന്റി, അതുകൊണ്ട് ആന്റിയോട് എടുക്കാൻ പറഞ്ഞത്. ആന്റി പോയി എടുത്തു തരുമോ? ഇവിടെ എന്തിനുള്ള പുറപ്പാടാണോ എന്തോ, ഇവിടെ കുറെ നേരമല്ലോ. എന്റെ അമ്മയെ ഇവർ പ്രേതമാക്കോ? അതിനെന്നെ ഞാൻ എടുത്തു തരാട്ടോ. അല്ല, ഈ ബാഗല്ലേ? അതെ. എന്താ ബാഗ്? അയ്യോ, അല്ല ഇവരെവിടെ പോയി? എന്നെ വെറുതെ കളിപ്പിക്കുന്ന. ഇപ്പൊ എന്തേ നിനക്ക് സമാധാനായില്ലേ? അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ അങ്ങനെ വിചാരിച്ചത് എന്റെ തെറ്റല്ലല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിന്റെ അമ്മയും സോനയും പ്രേതാണെന്ന കാര്യം. എനിക്കിനി പരമ സംശയം, അടുത്ത് നീ ആയിരിക്കും പ്രേതാവുന്നേ.
ഒരിക്കലല്ല, ഇനി ആരും പ്രേതാവാൻ പോകുന്നില്ല. കാരണം ഇവിടെ രണ്ടു പേരാണ് പ്രേതാവുന്നതെന്ന് ഞങ്ങൾക്കൊരു സൂചന ആ അങ്കിള് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് ഡൗട്ട് വന്നില്ല, ഇതായിരിക്കും അതിന്റെ സൂചന എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് പ്രേതമുള്ളത് തന്നെ രണ്ടാൾക്കാർ മാത്രം ആയില്ലേ, ഇനി മൂന്നാമതൊരാൾ വരാനിരിക്കുന്നില്ലല്ലോ.
ഓ ശരി, എന്നാ എന്നാ നിങ്ങൾ തന്നെ തീരുമാനിച്ചേക്കേ ഓരോ കാര്യങ്ങളൊക്കെ. അതല്ല, ഇനി എന്താ അടുത്ത പ്ലാന്? പ്ലാനൊക്കെ നിൽക്കട്ടെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? നമ്മുടെ സോന എവിടെ? അത് ശരിയാണല്ലോ, സോന ഇതുവരെ കണ്ടില്ലല്ലോ നമ്മള്. അതന്നെ, ഇത്ര നേരമായിട്ട് അവള് അവിടെ പോയിരിക്കാ.
എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. അവളെവിടെ പോയിരിക്കാനോ ഒരിടത്തും പിടി കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ട് പോവേണ്ടതല്ലേ.
ശ്ശോ, ഇവിടേക്ക് മാറി താമസിക്കണ്ടായിരുന്നു അല്ലേ? അതന്നെ, എന്ത് ചെയ്യാനാ വിധി.
ഇനി വിധിയും ആലോചിച്ചിട്ടിരുന്നാലേ അതിനു സമയം ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നീക്കങ്ങൾ ചെയ്യേണ്ടി വരും. ഇനി നമ്മൾ ആദ്യം തൊട്ട് ആലോചിക്കണം. ഈ നമ്മുടെ സോന ഉണ്ടല്ലോ, സോന എങ്ങനെ പ്രേതായത് ഒന്ന് ചിന്തിച്ച് നോക്കാം. എവിടെ വന്നപ്പോൾ പ്രേതായത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാം.
ആർക്കറിയാം, അതൊക്കെ ഞങ്ങൾക്കറിയോ?
സോന പ്രേതാവുന്നതിന് മുന്നേ എവിടേക്കെങ്കിലും പോയിരുന്നോ? അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചിന്തിച്ച് നോക്കോ.
ഇരുപത്തിനാല് മണിക്കൂറും ചക്കന്റെ പീച്ചട്ടി പോലെ ഇവളെല്ലാം എപ്പോഴും നടക്കാറ്, ഇവൾക്കറിയില്ല കാര്യങ്ങളൊന്നും എന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയണമെന്നുണ്ടോ? അല്ല പിന്നെ ആ ഒരു കാര്യം എനിക്കറിയാം. എന്താ കാര്യം? സോന എവിടേക്കോ പോയി വരുമ്പോഴാണ് പ്രേതായത് എന്ന് വെച്ചാൽ അവൾ എനിക്ക് തോന്നുന്നത് മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോഴാണ് പ്രേതായത്. മുകളിലത്തെ നിലയിൽ ലൈബ്രറി അല്ലേ?
അതെങ്ങനെ നിനക്കറിയാലേ?
ഓ എന്റെ മിഥുനെ, നമ്മള് ഇപ്പൊ അടുത്ത് പോയതല്ലേ ആന്റി നിലവിളിച്ചപ്പോൾ ആ ലൈബ്രറിക്ക്. അതുകൊണ്ട് എനിക്കത് ഓർമ്മയുണ്ടായിരുന്നു, മുകളിലത്തെ നിലയിലേക്കാണ് നമ്മൾ പോയത്.
അപ്പോ സത്യം പറഞ്ഞ ആ ലൈബ്രറിയിൽ എന്തോ ഉണ്ട്, അത് ഉറപ്പാ.
ശരി, അപ്പൊ ലൈബ്രറിയിൽ എന്തോ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലാതെ അവിടെ സംഭവിക്കാൻ വഴിയില്ലല്ലോ. നമുക്ക് അവിടെ വരെ പോയിക്കാലോ. അത് വേണോ? അവിടെ പോയാൽ നമ്മൾ പ്രേതായാലോ?
അതിന് ഇനി പ്രേതം ഇല്ലല്ലോ, ആകെ രണ്ട് പ്രേതമല്ലേ ഉള്ളൂ. അത് രണ്ടും മറ്റുള്ളവരെ ഏറ്റെടുത്തു. ഇനി ആരെ പ്രേതാവാനോ? നമുക്ക് ധൈര്യത്തിൽ പോവാം, അവിടെ ഇനി ഒരു ശക്തികളും ഉണ്ടാവില്ല.
യെസ്, ഇവൻ പറഞ്ഞത് ശരിയാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കണം, എന്തൊക്കെ അന്വേഷിച്ച് നോക്കണം. അല്ലാതെ ഒരിക്കലും നമുക്ക് ഇവിടെ രക്ഷപ്പെടാൻ പറ്റില്ല. ദേ അങ്ങോട്ട് നോക്ക്.
വാതിലടിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യും? മണ്ണം കേട്ടാ ഞാൻ അപ്പഴേ പറഞ്ഞത് ഇങ്ങോട്ട് വരണ്ടാന്ന്. ഞാനല്ലല്ലോ മിഥുനല്ലേ പറഞ്ഞത്.
ഓ, അപ്പൊ ഞാനേ കുറ്റക്കാരില്ലേ? എനിക്കാകെ പേടിയാവുന്നുണ്ട്. ഞാനൊന്നും ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ട് നിങ്ങളത് കേൾക്കാൻ നിൽക്കണോ?
എന്റെ അമ്മേ, ഇവരെന്താ ഇങ്ങനെ കാലുമാറി കാലുമാറി സംസാരിക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും കണക്കാ. ഞാൻ അപ്പഴേ പറഞ്ഞതാ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ പ്രേതമുള്ള കാര്യമാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് വലിയ വരണം, വലിയ സൂപ്പർ സ്റ്റാർമാരായിട്ട് വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കാണിച്ചോക്ക്.
ഇതിന്റെ കുട്ടികളല്ലേ എന്തെങ്കിലും കാണിച്ചേക്കാനായിട്ട്.
ഓ, ആ ബോധം ഇപ്പോഴാണോ വന്നത്?
എനിക്ക് ഒറ്റക്കൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ രണ്ടുപേരും വിചാരിക്കണം, അല്ലെങ്കിൽ നമ്മൾ മൂന്ന് പേരും വിചാരിക്കണം.
അത് ഞാൻ എപ്പോഴും റെഡിയാണ്. ഈ മഞ്ജുവിനെ ഇത്ര പേടി ആർക്ക് പേടി? ആർക്കാണ്? ഒരൊറ്റ ചവിട്ടുന്നുണ്ടല്ലോ. നിങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ വാതിലടിച്ചപ്പോ ഇനി എങ്ങനെ വാതിൽ തുറക്കും? ആ നീ പറ, എങ്ങനെ വാതിൽ തുറക്കുന്നത്? പിന്നെ പറഞ്ഞു പേടിയെന്ന്. പേടി നിന്റെ ഞാൻ പറയുന്നില്ല പറഞ്ഞു. അതിന് ഞാനല്ലേ വാതിൽ പൂട്ടിയത്, എനിക്കറിയാലോ വാതിൽ പൂട്ടിയെന്ന്. ഓ, എന്തായാലും നമ്മൾ ഇവിടെ വന്നു. ഇനി എന്നാ എന്താ അന്വേഷിച്ച് നമുക്ക് പോകണം.
യെസ്.
ഇതിന് മുകളിൽ എന്തോ സംഭവം ഉണ്ട് തോന്നുന്നു. നമുക്ക് അവിടെ പോയി നോക്കാല്ലേ? അതെ, നമുക്ക് ഇതിന് മുകളിൽ പോയി നോക്കാം. ശരി വാ. ഇതെന്തോന്നത് എല്ലാവരും തൂത്തി തിരികെ വരുന്നേ? നിനക്കൊക്കെ പേടിയായിട്ടാണ് ഇങ്ങനെ വരുന്നേ? ഓ, പേടിയില്ലാതെ ഞാനും മുന്നിൽ പോ. അല്ല പിന്നെ എല്ലാവരും കൂടി എന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. മാറി നിന്നതാ, ഞാനിപ്പോ വീഴു. ഇതേതൊരു പുതിയ സ്ഥലോ? അതെന്നെ.